അസ്സലാമു അലൈക്കും. എല്ലാവർക്കും റാഹത്തല്ലേ? ഒന്ന് പുറത്തൊക്കെ ഒന്ന് പോയിട്ട് ഒരു അവൽ മിൽക്കൊക്കെ കഴിച്ചിരുന്നു കേട്ടോ. അപ്പം എല്ലാവരും വരി, നമുക്കൊന്നൊരു പഴംപൊരി ഉണ്ടാക്കിയാലോ? നമുക്ക് പഴംപൊരി ഉണ്ടാക്കാൻ പോവാം. അപ്പോൾ അതിന് വേണ്ടി ഞാനിവിടെ 2 ഗ്ലാസ് മൈദയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം ഞാൻ അതിന് വേണ്ടി ഒരു 2 സ്പൂണ് ചോറ് എടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് നന്നായിട്ട് അരച്ചെടുക്കുക. പിന്നെ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് 2 ഏലക്കായ എടുത്തിട്ടുണ്ട്, അതൊന്ന് പൊടിച്ചെടുക്കുകയാണ്. പിന്നെ ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ പാകത്തിന് ഉപ്പ്, പിന്നെ ഏലക്കായ ചതക്കിയത്, പിന്നെ ഒരു 2.5 ടേബിൾ സ്പൂണ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് മധുരമൊക്കെ അവരവരെ പാകത്തിനനുസരിച്ചെടുക്കുക. പിന്നെ എന്നിട്ട് ഞാൻ ആ അരച്ച് വെച്ച ചോറുണ്ടല്ലോ, അത് ഇട്ടിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കണം കേട്ടോ. നന്നായിട്ട് തിരുമ്മി കുഴക്കണം. അപ്പോൾ ഈ ഒരു പരുവാണ് വേണ്ടത് കേട്ടോ. എന്നിട്ട് ഞാനൊരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണ്. ആ ടൈമിൽ ഞാൻ പഴം എടുത്തിട്ട് അത് പാകത്തിന് മുറിച്ചെടുക്കുകയാണ് കേട്ടോ. ഈ ഒരു രീതിക്കാണ് ഞാൻ മുറിച്ചെടുക്കുന്നത്. എന്നിട്ട് ചട്ടിയിൽ വെളിച്ചെണ്ണ ചൂടാക്കാൻ വെച്ച് ഞാൻ വെളിച്ചെണ്ണയിൽ തന്നെയാണ് പൊരിച്ചെടുക്കുന്നത്. സൺഫ്ലവർ ഓയിലും ഒക്കെ പൊരിച്ചെടുക്കാം, ഏത് ഓയിലായാലും കുഴപ്പമില്ല. എന്നിട്ടിങ്ങനെ പഴം നമ്മളിട്ട് കൊടുക്കുക, നന്നായിട്ട് മുക്കിയിട്ടെടുക്കുക. അപ്പം നന്നായിട്ട് വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടാവണം, ഇല്ലയെന്നുണ്ടെങ്കിൽ അത് പൊള്ളച്ച് വരാനൊക്കെ ബുദ്ധിമുട്ടാവും. അപ്പം ഞാൻ ഇതിൽ വേറൊന്നും ചേർത്തിട്ടില്ല, ബേക്കിംഗ് സോഡ ബേക്കിംഗ് പൗഡർ ഒന്നും ചേർത്തിട്ടില്ല. അപ്പം ആ ഒരു ചോറ് മാത്രമാണ് ഇതിൽ ഞാൻ പ്രത്യേകമായിട്ട് ചേർത്തിട്ടുള്ളത്. അപ്പോൾ എന്നിട്ട് തന്നെ ഒരു 10 മിനിറ്റ് ഇരുന്നപ്പോൾ അതിനാ ബാറ്ററി ഇരുന്നപ്പോൾ അതിന് തന്നെ നന്നായിട്ട് കണ്ട പൊള്ളിച്ച് വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടുള്ള പഴംപൊരി നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരു മസാല ചായ അതിലേക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഞാൻ അതിന് വേണ്ടി 2 കപ്പ് ഗ്ലാസ് വെള്ളമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അത് നന്നായിട്ട് വെട്ടി തിളക്കുമ്പോൾ നമുക്കതിലേക്ക് വേണ്ട മസാലകൾ, അതായത് 2 ഏലക്കായ ചതക്കിയത്, പിന്നെ ഒരു ഗ്രാമ്പൂ, പിന്നെ ഒരു ചെറിയ കഷ്ണം പട്ട, അതിട്ടിട്ട് നന്നായിട്ട്, പിന്നെ ഒരു കഷ്ണം ഇഞ്ചി ചതക്കിയത്, അതൊന്ന് മൂടി വെച്ചിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കട്ടോ. ഒരു 10 മിനിറ്റെങ്കിലും വേവിച്ചെടുക്കണം, നന്നായിട്ട് വേവിച്ചെടുക്കണം. അപ്പോൾ ആ ടൈമിൽ ഒന്ന് കുറഞ്ഞ് വന്നിട്ടുണ്ടാവും വെള്ളം. ആ ടൈമിൽ നമുക്ക് ഏതാ നമ്മൾ യൂസ് ചെയ്യുന്ന ചായപ്പൊടി അത് ഏതാണ് അത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് വേണ്ട ഷുഗറും ചേർത്ത് കൊടുക്കുക. പഞ്ചസാര ആവശ്യമില്ലാത്തവർ പഞ്ചസാര ചേർത്തണ്ട. എന്നിട്ടാണ് അതിലേക്ക് നമ്മളെടുത്ത വെള്ളം എടുത്ത അതേ അളവിൽ പാലും കൂടി ചേർത്താണ്. ഞാൻ 2 ഗ്ലാസ് വെള്ളം എടുത്തു, അതേ അളവിൽ 2 ഗ്ലാസ് പാലും അതിൽ ഒഴിച്ച് കൊടുക്കുകയാണ്. എന്നിട്ടത് നന്നായിട്ടൊന്ന് തിളച്ച് വരണം കേട്ടോ. ഒന്ന് മൂടി വെച്ചിട്ട് തന്നെ തിളപ്പിക്കണം, തിളച്ച് തൂവാതെ നോക്കണേ. എന്നിട്ടിങ്ങനെ ഫ്ലെയിം സ്ലോ ആക്കിയിട്ട് അതിങ്ങനെ നന്നായിട്ട് ഇങ്ങനെ വേവിച്ചെടുക്കണം. അപ്പം നമ്മളെ മസാല ചായ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നല്ല Tasty മസാല ചായ ഉണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, എന്നിട്ട് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതാണ് മസാല ചായ. നല്ലൊരു ഫ്ലേവറാണ് ഇതിന്. അത് ഏലക്കായന്റെയും പട്ടന്റെയും ഗ്രാമ്പൂവിന്റെയും ഇഞ്ചിന്റെയും ഒക്കെ കൂടെ. അപ്പം അതും കൂട്ടിയിട്ട് റാസി പഴംപൊരിയും കൂട്ടി ചായ കഴിക്കണം കേട്ടോ. നല്ല Tasty ചായയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക.